അത് അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ് കേട്ടോ, ഉള്ളി മൂപ്പിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഉപ്പാക്കിത് നിർബന്ധമാണ് കേട്ടോ, ഞാനാണെങ്കിൽ അതൊന്നും ചെയ്യലില്ല കേട്ടോ. പിന്നെ നമ്മൾ അരി വേവിക്കാനുള്ള വെള്ളവും വെച്ചിട്ടോ ആ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതാ ക്യാരറ്റും നമ്മളിതുപോലെ എണ്ണയിലിട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ അതിലേക്ക് ഓരോന്നായിട്ട് അങ്ങനെ വരും കേട്ടോ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനെ ഓരോരോ ഐറ്റംസ് നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ക്യാരറ്റ് ആദ്യമൊക്കെ നമ്മളിതുപോലെ എല്ലാവരും ചെയ്യണ പോലെ വെള്ളത്തിലിടുമായിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. പക്ഷേ പിന്നെ ഇപ്പം ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ എണ്ണയും നെയ്യുള്ളിയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ നമ്മൾ ഇതാ ആ ഒരു എണ്ണയിൽ നിന്ന് കുറച്ച് നമ്മൾ മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് ബാക്കിയിലേക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്തിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഇപ്പോൾ ഉണ്ടാക്കുന്ന ബിരിയാണിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ അധികം ചിക്കൻ ഫ്രൈ ആക്കിയിട്ടാണ് കേട്ടോ വെക്കൽ. ഞാൻ വെക്കുകയാണെങ്കിൽ ചിലപ്പോഴൊക്കെ ആയിട്ട് എന്നല്ല, ഞാൻ അധികം ഫ്രൈ ആക്കാതാണ് കേട്ടോ വെക്കൽ. പിന്നെ നമ്മൾ ഈ മൂപ്പിച്ചെടുത്തതിൻ്റെ മുകളിലായിട്ട് ഇതാ മല്ലിച്ചപ്പും പുതിനയിലയും ഒക്കെ ഇങ്ങനെ വെതറി വെച്ചിട്ട് അത് ഫുൾ സെറ്റാക്കി അവിടെ മാറ്റി വെച്ച് പിന്നെ ചിക്കനൊക്കെ ഫ്രൈ ആക്കൽ കഴിഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് ഓയിൽ നമ്മൾ മാറ്റിയിട്ട് ബാക്കിയുള്ളതിലേക്ക് നമുക്ക് മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി കട്ട് ചെയ്തത്, അതായത് വലിയ ഉള്ളി കട്ട് ചെയ്തതും അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തക്കാളി, പിന്നെ ഇതിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും നമ്മൾ ഒന്നിച്ചിട്ടാണ് കേട്ടോ ഉപ്പ ചെയ്യൽ. മല്ലിച്ചപ്പ്, പുതിന ഇല ഇവ ഇട്ടു. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് വരുന്നത് എന്താന്നുള്ളതാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പറയാം എന്ന് ഞാൻ പറയാം. ആ കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ എടുത്ത് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിന് വോയിസ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഏകദേശ ധാരണ ഇല്ലാതെ അങ്ങനെ അങ്ങനെ കൊടുത്തു പോവുകയാണ് കേട്ടോ. പിന്നെ ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ഇതാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നമ്മൾ പെണ്ണുങ്ങളാണെങ്കിൽ ആദ്യം എന്ത് കാട്ടും, ഉള്ളി ഒന്ന് വാട്ടും, അത് കഴിഞ്ഞിട്ട് തക്കാളി ഒന്ന് നല്ല വെന്തൊടയണ പോലെ എന്താ ഉടച്ചെടുക്കുക, അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. പക്ഷേ ഇപ്പം ഇതാ ഈ ഒരു രീതിയാണ് കേട്ടോ, എല്ലാം ഒരുമിച്ച് ആ ഓയിലിലേക്കാണ് തട്ടുകയാണ് കേട്ടോ. നമ്മൾ ഉള്ളി ഒന്ന് സെപ്പറേറ്റ് വാട്ടാനോ ഒന്നിനും നിൽക്കലില്ല കേട്ടോ. പക്ഷെ എന്നാലും ഉപ്പാൻ്റെ ബിരിയാണിക്കെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉപ്പാൻ്റെ ബിരിയാണിക്ക് എന്ന് പറഞ്ഞാൽ മരുമക്കളായിക്കോട്ടെ മക്കളായിക്കോട്ടെ എല്ലാവർക്കും ഫേവറേറ്റ് ആണ് കേട്ടോ ഉപ്പാൻ്റെ ബിരിയാണി. ഞങ്ങൾ ആരങ്ങനെ വെച്ചാലും അതുപോലെ ആവില്ല. അപ്പോൾ പിന്നെ ഇതാ തൈര്, നമ്മളൊക്കെ ഇത് ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമല്ലേ നമ്മൾ തൈരൊക്കെ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കാൻ വെച്ചപ്പോഴും ഇതുപോലെ തൈരൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ മസാല ഇട്ടിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഞാനാണ് കേട്ടോ ചെയ്തത്. മഞ്ഞൾ, മുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റും ഒക്കെ ഇട്ടിട്ട്. ഇനി നമുക്കിതിലേക്ക് വരാനുള്ളത് മസാലപ്പൊടികളാണ് കേട്ടോ. ഇവയും ഓരോന്നോരോന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇത് നമ്മളെ കുരുമുളക് പൊടിയോ അതുമാതിരി ബിരിയാണി മസാല ബിരിയാണി മസാല ആണ് കേട്ടോ. അങ്ങനെ ഓരോന്ന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ഉപ്പ് അടുക്കള കയറിയാലൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതൊരു സാധനം നമുക്ക് വീതന്മ വെക്കാനോ അത് അവിടെ ഒരു മേശയുണ്ട്, അതിലൊന്നും പാടില്ല കേട്ടോ. ഒക്കെ ഉപ്പാൻ്റെ ബിരിയാണിക്കുള്ള ഐറ്റംസ് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു നിബന്ധന ഉപ്പാക്കുണ്ട് കേട്ടോ. അവിടെ അത് തടയാൻ പറ്റില്ല, ഇത് തടയാൻ പറ്റില്ല എന്നൊക്കെ കേട്ടോ. പിന്നെ ഞാനൊന്നും ബിരിയാണി വെക്കുമ്പോൾ മല്ലിപ്പൊടി തീരെ പറഞ്ഞാൽ യൂസ് ചെയ്യലില്ല കേട്ടോ. ഉപ്പ് ഇതിലേക്ക് അത്യാവശ്യം ഒരു രണ്ട് രണ്ടര സ്പൂണ് മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യണത്. എന്നിട്ട് ഇതൊന്നിട്ട് നല്ലോണം വേവിച്ചെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ ഉപ്പാൻ്റെ മസാല കൂട്ടെന്ന് പറയാനുള്ളത്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഉപ്പാക്ക് ബിരിയാണി ആണെങ്കിലൊക്കെ ഗ്യാസിൽ വെക്കണ ഭയങ്കര ഈറയാണ് കേട്ടോ. അത് ഞാനും ഉമ്മയായിട്ട് മാറ്റിയതാണ് കേട്ടോ. ഞാനൊക്കെ ബിരിയാണി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ആ റൈസ് വേവിക്കണ പാത്രം മാത്രമേ ഉള്ളൂ കേട്ടോ അടുപ്പിൽ വെക്കുക. ബാക്കി നമ്മൾ മസാല ചിക്കൻ ഫ്രൈ ആക്കലില്ല പൊതുവെ ഞാൻ വെക്കുമ്പോൾ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഗ്യാസിലാണ് കേട്ടോ, ഗ്യാസ് അടുപ്പിലാണ് ചെയ്യൽ. ഇപ്പാനെ പിന്നെ ഞങ്ങൾ ഉമ്മയും ഞാനൊക്കെ പറഞ്ഞ് പറഞ്ഞപ്പോൾ ഗ്യാസും ആക്കി കേട്ടോ മസാല ഉണ്ടാക്കൽ. അപ്പോൾ ദാ മസാലയൊക്കെ വെന്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഇതിലേക്ക് തട്ടിക്കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഇത് ഈ ചിക്കൻ ഒന്ന് മസാലയിൽ കിടന്ന് ആവാനുള്ളൊരു ടൈം കൊടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണത് ഉപ്പയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഞാനൊന്നല്ല, ഞാൻ പറയാന്നേ ഉള്ളൂ. ബിരിയാണി മസാലയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് വെക്കണ സമയമായപ്പോഴത്തേക്ക് നമ്മൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് റെഡിയാക്കി കൊടുത്തു, കാക്കു സവാള വെട്ടി കൊടുത്തു. അങ്ങനെ നമ്മളെല്ലാം ഒരുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ചിക്കന് വേവാനുള്ള സമയമാണ്. അപ്പോൾ ഉപ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ഞാനാണെങ്കിൽ ആ ഒരു ദമ്മ് നമ്മൾ ചിക്കൻ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഒരു മൂടി വെക്കും. പിന്നെ അത് ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കുക, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ ചെയ്യൽ. ഇതാ അങ്ങനെ നമ്മൾ അരി ഇടാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഏലക്കായ ഇട്ടിട്ടുണ്ട്, പട്ട ഇട്ടിട്ടുണ്ട്, അതുപോലെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ നമ്മൾ അവിടെ മസാല ഉണ്ടാക്കുന്ന ആ ടൈമിൽ തന്നെ ഇവിടെ നമ്മൾ അരിക്കില്ല വെള്ളമൊക്കെ അടുപ്പത്ത് വെക്കൽ നിർബന്ധമാണ് കേട്ടോ. ഉപ്പയാകുമ്പോൾ ഞാനാകുമ്പോൾ മസാല ആയതിന് ശേഷമാണ് നമ്മൾ അരിക്കില്ല വെള്ളമൊക്കെ ആക്കി വെക്കൽ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബിരിയാണിക്കുള്ള അരി ഇട്ട് അരി തിളച്ച് വന്നിട്ടാ.
വിജയന്റെ
വിജയ ഒരു കളയില്ല നീക്കട്ടെ. ബാലൻ ബാലൻ ആദ്യം കിട്ടിയത് ഓളെ ഓളെ ബാലൻ നിൽക്കും.
മറ്റേ കൊടുന്നൊക്കണ്ടേ വാട്ടിയത്? ഏ
മറ്റേത്.
അങ്ങനെ നമ്മുടെ ചോറ് ഇവിടെ ആയിട്ടോ. ഇനി എന്നിട്ട് ആയിട്ട് ഉപ്പങ്ങനെ നേരിട്ട് പാത്രത്തിൽ തന്നെയാണ് കേട്ടോ തട്ടി കൊടുക്കണത്. കാരണം ആദ്യമൊക്കെ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പപാത്രം ഉണ്ടല്ലോ, ആ സംഭവത്തിന് നിങ്ങളൊക്കെ അവിടെ എങ്ങനെ പറയാമെന്ന് പേര് എനിക്കറിയില്ല കേട്ടോ. അടിയിൽ കുറച്ച് ഇങ്ങനെ കുറേ കുറേ ഓട്ടകളില്ലേ, നമ്മൾ എന്താ കൊട്ടക്കയിലിൻ്റെ പോലെ തന്നെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞാനൊക്കെ അതിൽ കൂറ്റിട്ടിട്ട് പിന്നെയാണ് വെള്ളം വാർന്നിട്ട് ചെമ്പിൽക്ക് തട്ടില്ല കേട്ടോ. ഇതിപ്പം നേരിട്ട് കൊട്ടക്കയിൽ തന്നെ അങ്ങോട്ട് ചെമ്പിൽക്കാണ് തട്ടണത്. അപ്പോൾ ഉപ്പാൻ്റെയൊക്കെ രീതി ഇങ്ങനെയാണ് കേട്ടോ ദമ്മിടുന്നത്.
മരുന്ന് വേണ്ടേ?
രസമുണ്ട്.
ഉം?
നല്ല രസാടാ. ഇപ്പൊ വാങ്ങപ്പെട്ടാണ് പോയ മോനെ.
അടി കണ്ടെത്തൂല അപ്പൊ.
പിന്നെ ഇതാ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ദമ്മാക്കിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് ഉപ്പ ചോറിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കും, ഒഴിച്ചു കൊടുക്കും വെള്ളത്തിൽ കലക്കിയിട്ട്. അതിന് ശേഷം നമ്മളിതാ അടപ്പ് വെച്ച് മൂടി പിന്നെ മുകളിലായിട്ട് എന്താണ് കന കനത്തിന് എന്തെങ്കിലുമൊക്കെ വെക്കുമല്ലോ. പൊതുവേ എല്ലാവരും എന്താണ് കനൽ കോരിയിട്ടാണ് ചെയ്യുക. അപ്പം നമ്മൾ കനലല്ല കേട്ടോ കോരിയിട്ട്, നമ്മൾ കനത്തിൽ ഒരു കലോ ചെമ്പട്ടിയിലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെള്ളം നിറച്ചിട്ട് അങ്ങനെ വെക്കും. അപ്പോൾ നമ്മൾ അരി വേവിച്ചെടുത്ത വെള്ളം തന്നെയുണ്ട്, കഞ്ഞിവെള്ളമാണ് വെച്ചേക്കുവാണ്, അതും ചൂടല്ലേ. അപ്പം അങ്ങനെ പിന്നെ നാല് ഇങ്ങനെ ഈ സൈഡിൽ കൂടെ ഒക്കെ കനലിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
സെറ്റായി.
പപ്പടം മതി. തൈര് പപ്പടം.
യോ യോ വായൻ്റെല ഇത് ഞാൻ പോയിട്ടാക്കിയതാട്ടപ്പാ.
അത് നിങ്ങൾ പോയി സെറ്റപ്പ് ആക്കിയതാ.
ഇപ്പൊ വാഴന്റെ ഇല എടുക്കണ ഞാൻ കണ്ടീന്നു.
ഉള്ളി മുഴുവൻ വായൻ്റെ പോവാ. അപ്പൊ നമ്മളിത് ഫുള്ള് ഇങ്ങനെ വെടിച്ച് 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 ഇതിക്കാക്കുക. അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ,
അയ്യേ.
ഇല്ല.
ഇതുണ്ടോ? ഇതാ ഈ സംഭവമൊക്കെ ഇത് കൊഴിച്ചു കൊണ്ടോ.
നെയ്യ്
ആ ഓനെ മാത്രം ഉണ്ടോ?
ഇല്ല, ഇതൊക്കെ പപ്പടല്ല.
പിന്നെ ദമ്മ് പൊട്ടിക്കണ കാര്യത്തെ പറ്റിയിട്ടാണ് ഉപ്പ എനിക്ക് കുറേ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. കുറേ പള്ളിയിൽ പോയപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരു സൈഡിൽ നിന്ന് എടുക്കാൻ, ഒരു സൈഡിൽ നിന്ന് എടുത്ത് ആ സൈഡത്തെ മസാല ഫുൾ എടുത്തതിന് ശേഷം അടുത്ത ഭാഗത്തേക്ക് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കാരണം എന്താ വെച്ചാൽ ഞാൻ ഫുൾ മസാലയൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ മസാല മിക്സ് ചെയ്യണത് ഇഷ്ടമുണ്ടാവുമോ എന്നറിയില്ലല്ലോ. ഇത് മസാല നമുക്ക് വേറെ കിട്ടുകയും ചെയ്യും, ഇത് റൈസ് വേറെ, അങ്ങനെയാണ് കേട്ടോ ഉപ്പാൻ്റെ രീതി. ഇപ്പോൾ ഉപ്പ വെച്ച ബിരിയാണി ഉപ്പാൻ്റെ സ്പെഷ്യൽ ഞാൻ ഉപ്പാൻ്റെ രീതിക്ക് തന്നെയാണ് കേട്ടോ ദമ്മ് പൊട്ടിച്ചിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള ചെറിയ സ്പെഷ്യൽ ഡേക്കൊക്കെ നമ്മുടെ ഉപ്പയാണ് കേട്ടോ അതുപോലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അല്ലാത്ത ദിവസം ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ, നമ്മുടെ ഉപ്പാൻ്റെ സ്പെഷ്യൽ ബീഫല്ല കേട്ടോ, ചിക്കൻ ബിരിയാണി. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.